മലയാള സിനിമയിൽ പലപ്പോഴായി ഗ്രൂപ്പിസം നടന്നിട്ടുണ്ട്. അതിനുള്ള ഉദാഹരണമായിരുന്നു prithviraj. അദ്ദേഹത്തിനെ തുടക്കകാലത്ത് പല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അന്ന് ആ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കാൻ മുന്നോട്ട് വന്നത് mammoottyയായിരുന്നു. അതിന് കാരണം പൃഥ്വിയുടെ അച്ഛൻ സുകുമാരനാണ്. നടൻ സുകുമാരനുമായി mammoottyക്ക് അത്ര ബന്ധമുണ്ട്. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. പൃഥ്വിയെ ഇനി സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന ഘട്ടമെത്തിയിരുന്നു. അന്ന് prithviraj വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ചെയ്തത്. എന്നിട്ടും മലയാള സിനിമയിലെ ചില പ്രത്യേക ആളുകൾ അദ്ദേഹത്തെ ബാൻ ചെയ്തു. അന്ന് ഒപ്പം നിന്നവരിൽ ഒരാളായിരുന്നു mammootty എന്നാണ് കൗമുദി മൂവീസിലൂടെ മല്ലിക സുകുമാരൻ പറയുന്നത്. mammoottyയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്നും മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം എൻ്റെ മനസ്സിലുണ്ട്. അതായത് prithvirajിന് തുടക്കകാലത്ത് സംഘടനയിൽ നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാജു അഭിനയിക്കുന്നതിനെതിരെ മുദ്രാവാക്യം വിളിയും. സത്യത്തിൽ ആ സമയത്ത് രാജുവിനോട് എല്ലാവർക്കും എന്തിനാണ് ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയം രാജു രണ്ട് മൂന്ന് സിനിമകൾ മാത്രം ചെയ്തിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് രാജു ഇനി സിനിമകൾ ചെയ്യരുതെന്നായിരുന്നു. അന്ന് എല്ലാ താരങ്ങളും ചുറ്റിലും ഇരിക്കുമ്പോൾ mammootty മാത്രം എൻ്റെ അടുത്തേക്ക് വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണേ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം നീട്ടിക്കൊണ്ടു പോകണം എന്നും അതുവഴി prithviraj കുറച്ചു കാലം അവസരങ്ങളില്ലാതെ നടക്കണമെന്നും ഒരു കൂട്ടം ആളുകൾ ആഗ്രഹിച്ചിട്ടുണ്ടെന്നും mammootty കൂട്ടിച്ചേർത്തു. അന്ന് സംസാരിച്ചപ്പോൾ mammootty പറഞ്ഞത് ഒരു സോറി പറഞ്ഞ് പ്രശ്നം തീർക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ എല്ലാവരും ആവശ്യപ്പെട്ടത് മാപ്പ് എന്ന് തന്നെ പറയണമെന്നാണ്. mammootty വളരെ പൊളൈറ്റായിട്ടാണ് അന്ന് മല്ലികയോട് സംസാരിച്ചത്. അത് prithviraj നടൻ സുകുമാരന്റെ മകനായതുകൊണ്ടാണ് അത്രയും സ്നേഹത്തോടെ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി mammootty ചോദിച്ചതെന്നും മല്ലിക പറയുന്നുണ്ട്. പൃഥ്വിയുടെ കരിയർ തന്നെ നശിപ്പിക്കാൻ എല്ലാവരും ശ്രമിച്ചപ്പോൾ ആ പദ്ധതി തകർത്തതും mammoottyയാണ്. സുകുമാരേട്ടനും mammoottyയും തമ്മിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരിക്കൽ ഞങ്ങളൊരു സിനിമ എടുത്തു. അന്ന് mammoottyയെ കണ്ട് സംസാരിക്കാനും ഡേറ്റ് പറയാനുമായി എറണാകുളത്ത് സുകുവേട്ടൻ വന്നിരുന്നു. അന്ന് mammootty പറഞ്ഞത് സുകുവേട്ടൻ ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്നായിരുന്നു. അത്രയും ബഹുമാനം വരെ അദ്ദേഹത്തിന് സുകുമാരേട്ടനോടുണ്ട്. അന്ന് മുതൽ ഇങ്ങോട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാ മര്യാദയും പാലിക്കുന്ന ഒരാളാണ് mammootty. പിന്നെ ചൂടാവുമ്പോൾ മാത്രം കുറച്ച് പറയും, അതെല്ലാം അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. അദ്ദേഹത്തിന്റെ മഹത്വം അഭിനയത്തിൽ മാത്രമല്ല, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും ആറ്റിറ്റ്യൂഡിലും പരോപകാരത്തിലുമുണ്ട്. mammoottyയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ല, ചിലപ്പോൾ ഒരു പുസ്തകം തന്നെ എഴുതേണ്ടി വരും, മല്ലിക സുകുമാരൻ പറയുന്നു. ഭർത്താവ് സുകുമാരനെ സിനിമയിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചവർ മക്കളെയും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്ന് മല്ലിക മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും സിനിമാ കരിയറിൽ ഒഴിച്ചു നിർത്താനാവാത്ത സംവിധായകനാണ് വിനയൻ. ഇന്ദ്രജിത്തിന്റെ സിനിമാ പ്രവേശം മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച വില്ലൻ വേഷങ്ങളിലൊന്നായിരുന്നു ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിലൂടെ ലഭിച്ചത്. വിനയന്റെ മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും സത്യം എന്നീ സിനിമകളിലൂടെ പൃഥ്വിക്കും മികച്ച അവസരം ലഭിച്ചു.